പാമ്പ് പിടുത്തക്കാരൻ സുരേന്ദ്രൻ കരിങ്ങാടിനെ മർദ്ദിച്ചതായി പരാതി. പെരുവണ്ണാമൂഴി ഫോറസ്റ്റ് ഓഫീസിലെ പാമ്പ് പിടുത്ത ജീവനക്കാരൻ സുരേന്ദ്രൻ കരിങ്ങാടിനെ മർദ്ദിച്ചതായി പരാതി. കഴിഞ്ഞ ദിവസം കൊയിലാണ്ടി ഭാഗത്ത് ഫ്ലോർ മില്ലിൽ പെരുമ്പാമ്പുണ്ടെന്നും അതിനെ പിടികൂടണമെന്നും ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ പെരുവണ്ണാമൂഴിയിൽ നിന്നും ചെമ്പ്ര കായണ്ണ വഴി വെള്ളിയൂരിലേക്കുള്ള എളുപ്പ വഴിയിലൂടെ കൊയിലാണ്ടിക്ക് പോകുന്ന വഴി കായണ്ണയിൽ വെച്ചാണ് സുരേന്ദ്രന് മർദ്ദനമേറ്റത്. കായണ്ണ കനാൽ റോഡിൽ വെച്ച് കാറിലുണ്ടായിരുന്ന സംഘമാണ് മർദ്ദിച്ചതെന്ന് സുരേന്ദ്രൻ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു.
കഴിഞ്ഞ 28-ാം തീയതി പിന്നെ കൊയിലാണ്ടി കുറുവങ്ങാട് ഒരു പെരുമ്പാമ്പ് ഒരു പിന്നെ റൈസ് മില്ലിൽ, ഫ്ലോർ മില്ലിൽ കയറിയെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ അത് ആവശ്യാർത്ഥം ഞാനിങ്ങനെ പോകുമായിരുന്നു. പോകുന്ന വഴിയിൽ കായണ്ണ എന്ന രണ്ടാം വാർഡ് വാൻസലക്കട അടുത്ത് ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഒരു ഇന്നോവ പിറകിലേക്ക് വരികയും പെട്ടെന്ന് റിവേഴ്സ് എടുത്ത് വരികയും എന്നെ കൊണ്ട് ഞാനത് എന്റെ വാഹനം ഒഴിവാക്കി പോകുമ്പോൾ അത് വീണ്ടും എനിക്കെതിരെ തന്നെ വരികയും ചെയ്തപ്പോൾ ഞാൻ ഒരു വിധത്തിൽ വണ്ടി പാസ് ചെയ്ത് അവരെ ഒപ്പത്തിനൊപ്പം നിർത്തിക്കൊണ്ട് ഞാൻ ചോദിച്ചു, എല്ലാ സുഹൃത്തേ, പിന്നെ എന്നെ ഇപ്പം തട്ടിയിടില്ലായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ പിന്നെ അതിനെ തട്ടിയിട്ടിട്ടൊന്നുമില്ലല്ലോ ഇത് പറയാൻ മാത്രം പിന്നെ പറഞ്ഞിട്ടൊരു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട് അവർ. ആ ലാസ്റ്റ് വാക്ക് ഞാൻ കേട്ട പാതി കേൾക്കാതെ വണ്ടി മുന്നോട്ടാക്കുമ്പോൾ വീണ്ടും എന്നെ ഇടിക്കാൻ തക്കത്തിൽ തന്നെ പിറകുന്ന് വണ്ടി മുന്നോട്ടെടുക്കുകയും ആ സമയത്ത് ഞാൻ പെട്ടെന്ന് എന്റെ വണ്ടി നിർത്തി തിരിഞ്ഞ് നോക്കുമ്പോൾ അവർ റിവേഴ്സ് എടുത്ത് പിറകിലോട്ട് പോയി വണ്ടി വേറൊരു വീട്ടുമുറ്റത്തേക്ക് കയറ്റി. പിന്നെ നിൽക്കവിടെ എന്നും പറഞ്ഞ് ഹോണടിച്ച് പിടിച്ചുകൊണ്ട് അതിനുശേഷം ഇറങ്ങി വരികയും ആ വണ്ടിയിലിരിക്കുന്ന തന്നെ അതേപോലെ തന്നെ അടിച്ച് ഹെൽമെറ്റ് എന്റെ തലയിലുണ്ടായിരുന്ന കേപ്പും അടിച്ചു തെറിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം വീണ്ടും എന്നെ അടിക്കുകയും ഞാൻ വണ്ടി സ്റ്റാൻഡിൽ തട്ടി ഇറങ്ങുമ്പോഴേക്ക് അടുത്ത പറമ്പിൽ നിന്ന് ഇവരെ സുഹൃത്തുക്കളെല്ലാം ഓടി വരികയും അവരെല്ലാം എന്നെ വളഞ്ഞിട്ട് അടിക്കുകയാണ് ചെയ്തത്. അധികവും തലക്കെട്ടാണ് അടിച്ചത്, കൂടുതലായിട്ട് നെഞ്ഞിന് ചവിട്ടി തള്ളിയിടുകയും ചെയ്തു.
റോഡിൽ പെട്ടെന്ന് പിന്നോട്ടെടുത്ത കാറിലുള്ളവരോട് ഇപ്പോൾ എന്റെ ദേഹത്തുകൂടി കയറിയനെ എന്ന് പറഞ്ഞ് തന്നെ അവർ അസഭ്യം പറയുകയും പോകാൻ തുടങ്ങിയ തന്നെ വിളിച്ചു നിർത്തി കാറിനുള്ളവർ മർദ്ദിക്കുകയായിരുന്നെന്നും മറ്റു ചിലരും കൂടെയെത്തി തന്നെ ക്രൂരമായി മർദ്ദിച്ചതായും സുരേന്ദ്രൻ പറഞ്ഞു. തലയ്ക്ക് അടിക്കുകയും നെഞ്ചത്തും ദേഹത്തും ചവിട്ടിയതായും സുരേന്ദ്രൻ പറഞ്ഞു. പേരാമ്പ്ര താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയ ഇയാളോട് ഡോക്ടർമാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വിദഗ്ധ ചികിത്സയ്ക്ക് നിർദ്ദേശിച്ചിരിക്കുകയാണ്. TODAYNEWS PERAMBRA.